പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. ഈ കഴിഞ്ഞ വാരത്തിൽ ഓഹരിയിൽ സാമാന്യം നല്ല ഇടിവ് രേഖപ്പെടുത്തി. യുദ്ധഭീതിയും സെബിയുടെ മീറ്റിങ്ങിനെ കുറിച്ചുള്ള ചില വാർത്തകളും ഇതെല്ലാം ആ ഓഹരികളുടെ ഇടിവിന് കാരണമായി. വിദേശ നിക്ഷേപകരിൽ പലരും വിറ്റുമാറുകയൊക്കെ ചെയ്തു. അങ്ങനെ ഡേ ട്രേഡ് നടത്തുന്നവർക്കും ഊഹക്കച്ചവടം നടത്തുന്നവർക്കുമൊക്കെ ഇതിൽ നിന്ന് വലിയ നഷ്ടമുണ്ടായി. നമ്മൾ സാധാരണ നിക്ഷേപകർ, ദീർഘകാലമായിട്ട് എടുത്ത് കൈവശം വെച്ചിരിക്കുന്നവർക്ക് വലിയ നഷ്ടം വന്നിട്ടില്ല, അവരത് വിൽക്കാത്തത് കൊണ്ട്. എന്നാലും ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ അത് തുടർച്ചയായിട്ട് ഇടിവുകൾ ഇനിയും തുടരുകയാണെങ്കിൽ നമുക്ക് നഷ്ടം സംഭവിക്കും. അങ്ങനെയുള്ള സംഭ സമയത്ത് നമ്മൾ ആ നഷ്ടം വരുന്ന മേഖലയിലെ ഓഹരികൾ വിറ്റ് തൽക്കാലത്തിന് മാറി നിൽക്കുക. പിന്നെ ഇടിവ് പൂർത്തിയായി കഴിയുമ്പം തീർത്ത് കുറച്ചിട്ടെടുക്കുക. എന്നിട്ട് ഫണ്ട് ബ്ലോക്കായിട്ട് പോകും. അതല്ലാതെ നമുക്ക് അന്നേരവും ലാഭകരമായ നിക്ഷേപ മാർഗത്തിലേക്ക് മാറ്റുന്നതിൽ ഒരു ഇത് ഗോൾഡാണ്, സ്വർണ്ണമാണ്. സ്വർണത്തിൽ ഈ പറഞ്ഞ പോലെ അന്താരാഷ്ട്ര വിപണിയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും സ്വർണത്തിന് എന്നും വൻ ഡിമാൻഡാണ്. കാരണം ഇത് നമ്മൾ ആഭരണങ്ങൾ നിർമ്മിക്കാനും അത് ധരിക്കാനും മാത്രം അല്ല, ഇത് നമ്മൾ സെക് സെക്യൂരിറ്റി ആയിട്ട് അത് നമ്മൾ സൂക്ഷിക്കാറുണ്ട്. അത് രൂപ അടിക്കുന്നതിനുണ്ട്, നമ്മൾ പൈസ റിസർവ് ബാങ്ക് അടിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് സെക്യൂരിറ്റി വെക്കുന്നതൊക്കെ സ്വർണ്ണമാണ്. അത്യാവശ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ തന്നെ റിസർവായിട്ട് ഇന്ത്യ ഗവൺമെൻറ്റും റിസർവ് ബാങ്ക് മുഖാന്തരമൊക്കെ ആയിട്ട് സ്വർണം മേടിച്ച് കണ്ടമാനം സ്വർണം സംഭരിച്ച് വെക്കും. അത്യാവശ്യ ഘട്ടങ്ങളിൽ, അടിയന്തര ഘട്ടങ്ങളിൽ, യുദ്ധം വരുമ്പോഴോ അല്ലെങ്കിൽ അടിയന്തര ഘട്ടങ്ങളിൽ ഇത് എടുത്ത് വിറ്റിട്ട് നമ്മുടെ ആവശ്യങ്ങൾ നടത്താനും നിർമ്മാണ പ്രവർത്തനത്തിനൊക്കെ വേണ്ടിയിട്ട് ഫണ്ടില്ലാതെ വരുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള സ്വർണം വിറ്റ് നമ്മൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതുവരെ അത് റിസർവാക്കി വെക്കുന്നുണ്ട്. സ്വർണം എന്ന മഞ്ഞലോഹത്തിന് അത്ഭുതകരമായ ആവശ്യക്കാരുമുണ്ട്, അതിന് ഡിമാൻഡുണ്ട്. ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത് അതെന്നും ഉള്ള ഒരിതാണ്. അതിന് പുറമെ വിലപിടിപ്പുള്ള ലോഹമായിട്ട് സൂക്ഷിച്ച് വെക്കാനുള്ള എളുപ്പമുണ്ട്. അത്രയും പെട്ടെന്ന് നശിച്ചു പോവുകയില്ല. അതിനേക്കാളിലും വിലയുള്ള നിക്കലോ കോബാൾട്ടോ ഒക്കെയുള്ള പോലെയുള്ള ഇത് കാണും. പക്ഷേ വജ്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനെ പോലുള്ള സ്വർണത്തിന് അതിൻ്റേതായ പ്രത്യേകമായ വിലയുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്തെങ്കിലും നമ്മളാണെങ്കിലും അത്യാവശ്യപ്പെട്ടത് പണമായിട്ട് മാറ്റാം. വിദേശത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് സ്വർണം കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കറൻസി ആയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കടലാസിൻ്റെ വിലയേ ഉള്ളൂ. അതേസമയം അവിടെ സ്വർണ്ണമായിട്ട് ചെല്ലുകയാണ്, ആഭരണമൊക്കെ ആയിട്ട് ചെന്ന് കഴിയുമ്പോൾ പണത്തിന് അത്യാവശ്യം വന്നു കഴിഞ്ഞ് ഡോളറോ അല്ലെങ്കിൽ അവരുടെ ആ രാജ്യത്തെ നാണയം കയ്യിലില്ലെങ്കിൽ സ്വർണം ഉണ്ടെങ്കിൽ വിറ്റിട്ട് കാശ് നമുക്ക് സ്വന്തമാക്കി മേടിക്കുകയും ചെയ്യാം. അതുകൊണ്ട് സ്വർണ്ണ നിക്ഷേപത്തിന് വൻ ഡിമാൻഡാണുള്ളത്. ആ സ്വർണ്ണ നിക്ഷേപം എങ്ങനെ വേണമെന്നുള്ളതാണ്. നമുക്ക് ഫിസിക്കൽ ഗോൾഡ് ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണാഭരണം സ്വർണ്ണമാലയൊക്കെ ആയിട്ട് മേടിച്ച് സൂക്ഷിച്ച് വെക്കാം. പക്ഷേ അതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കള്ളൻ കൊണ്ടുപോകും. ഇല്ലെങ്കിൽ കുറേ അതിൻ്റെ ആ പണം മേടിച്ചിട്ട് അടുത്ത ദിവസങ്ങളിൽ കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഇതിന് ചെളി ഉണ്ട് എന്നും പറഞ്ഞിട്ട് തൂക്കം കുറച്ചേ എടുക്കുകയുള്ളൂ. പണിക്കൂലി എന്ന് പറയുന്നത് നമ്മൾ വൻ തുക മേടിക്കും. വല്ല അഞ്ചോ പത്തോ ശതമാനമൊക്കെ അവർ മേടിക്കും. ആ ഓരോന്നിനോരോന്നിനും ഒരു ശതമാനം രണ്ട് ശതമാനമൊക്കെ നിശ്ചയിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതും നമുക്ക് നഷ്ടമായിട്ട് വരും. എന്നാൽ നമുക്കിപ്പം ഫിസിക്കൽ ഗോൾഡ് മാറ്റിയിട്ട് ഡിജിറ്റൽ ഗോൾഡ് ആക്കുകയാണെങ്കിൽ അത് പല മേഖലയിൽ ഡിജിറ്റൽ ഗോൾഡുകളുണ്ട്. റിസർവ് ബാങ്ക് പോലെയുള്ള നമുക്ക് ബോണ്ടുകൾ ഇറക്കുന്നുണ്ട്. അതാണെങ്കിൽ സ്വർണം നമുക്ക് സ്വർണ്ണ നിക്ഷേപമായിട്ട് അത് നമുക്ക് ബിസ്ക്കറ്റായിട്ടോ സ്വർണ്ണ ബിസ്ക്കറ്റായിട്ടോ സ്വർണ്ണ നാണയമൊക്കെ ആയിട്ട് നമ്മളതെടുത്ത് പൈസ അടച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കാലാവധി തീർന്നു കഴിയുമ്പോൾ, ഇപ്പം എട്ട് വർഷം സോവറിൻ ഗോൾഡൊക്കെ എട്ട് വർഷമൊക്കെ കാലാവധി പറയുന്നുണ്ട്. അത്തരം അല്ലാതെ അഞ്ച് വർഷമോ എട്ട് വർഷമൊക്കെ ഉള്ളതുണ്ട്. അതിൽ നമ്മൾ നിക്ഷേപിച്ച് എന്നിട്ട് അത്രയും കാലം നമ്മൾ ഈ പൈസ അടച്ചുകൊണ്ടിരിക്കണം, കാത്തിരിക്കണം അന്നത്തെ അല്ലെങ്കിൽ സ്വർണം കിട്ടും എന്ന് പറഞ്ഞാൽ. അത്യാവശ്യമായിട്ട് നമുക്ക് എന്നിട്ട് അത് ക്യാഷ് ആക്കണമെങ്കിൽ അത് നമ്മൾ അത് വിൽക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ പലപ്പോഴും അഞ്ച് വർഷം കഴിയുന്നതിന് മുമ്പ് വിറ്റ് കഴിഞ്ഞാൽ നഷ്ടമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് അല്ലാതെ പിന്നെയുള്ള മാർഗമെന്ന് പറഞ്ഞാൽ ഓഹരി അധിഷ്ഠിതമായ സ്വർണ്ണ നിക്ഷേപ പദ്ധതിയാണ്. അത് നേരത്തെ അഞ്ഞൂറ് രൂപ അങ്ങനെ മിനിമം ഒരു ഗ്രാം അങ്ങനെ മേടിക്കണം എന്നൊക്കെയുള്ള ഇതുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതിനെ എം എൽ മില്ലിഗ്രാം ലെവലിലാക്കിയിട്ട് അറുപത്തി മൂന്ന് രൂപ അറുപത്തിരണ്ട് രൂപ അന്നത്തെ സ്വർണ്ണവില എന്താണോ ഗ്രാമിന് അതിനെ അതിൻ്റെ അംശങ്ങളായിട്ടെടുത്തിട്ട് നമുക്ക് അത് അറുപത്തിരണ്ട് രൂപയ്ക്കൊക്കെ ഒരു യൂണിറ്റ് വേണമെങ്കിലും മേടിക്കാം, പത്ത് യൂണിറ്റ് മേടിക്കാം, നൂറ് യൂണിറ്റ് മേടിക്കാം. അത് നമ്മുടെ ഫണ്ടിൻ്റെ ലഭ്യത പോലെ. എന്നിട്ട് നമുക്ക് നഷ്ടം വരാൻ സാധ്യത ഉള്ളതും വളരെ കാലമായിട്ട് വളർച്ചയില്ലാതെ നിൽക്കുന്നതും വില ഇടിയാൻ സാധ്യതയുള്ള ഓഹരികൾ വിറ്റിട്ട് ആ ഫണ്ട് കൊണ്ട് നമുക്ക് ഈ സ്വർണം നിക്ഷേപം അല്ലെങ്കിൽ നമ്മൾ നിക്ഷേപിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ലാഭം കിട്ടുന്ന ഒരു ദിവസം ട്രേഡിങ് നടത്തുന്ന ആ ട്രേഡിങ് ഫണ്ട് ലാഭം കിട്ടുന്നത് വേണമെങ്കിലും ഇങ്ങനെയുള്ള സ്വർണത്തിലധിഷ്ഠിതമായ ഫണ്ടുകളിൽ നിക്ഷേപിക്കാവുന്നതാണ്. അത് കമ്പനികൾ അതിൽ എസ് ബി ഐയുടെ നിയന്ത്രണത്തിലുള്ള കമ്പനികളുണ്ട്. പിന്നെ ഉള്ള ഗോൾഡ് ബീസ് പോലുള്ള നിപ്പോൺ ഇന്ത്യയുടെ കീഴിലുള്ള കമ്പനിയുണ്ട്, ടാറ്റ ഗോൾഡിൻ്റെ ഉണ്ട്, എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഉണ്ട്. ഇങ്ങനെ നിരവധി ഗ്രൂപ്പുകൾ അവരുടേതായ സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിൽ നമുക്ക് എടുക്കാവുന്ന ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളവർക്ക് അത് നമ്മൾ സ്വർണ്ണം പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, നമുക്ക് സ്വർണ്ണം നോക്കി സാധാരണ ഓഹരി വാങ്ങുന്ന പോലെ നമ്മളത് വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യാവുന്ന ഇതാണ്. അതിൽ പിന്നെ സെറ്റ് ഓഫ് ഗോൾഡ് എന്ന് പറയുന്നത് എസ് ബി ഐയുടെ കീഴിലുള്ളതാണ്. അതിൻ്റെ അവരുടെ നിയന്ത്രണത്തിൻ്റെ കീഴിലാണത് അത് വരുന്നത്. അവരുടെ വില പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച അറുപത്തി അഞ്ച് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ആണ്. പിന്നെ ഉള്ളത് ഗോൾഡ് ബീസ്. ഗോൾഡ് ബീസ് എന്ന് പറയുന്നത് നിപ്പോൺ ഇന്ത്യയുടെ കീഴിലുള്ളതാണ്. അത് ഇരുപത് ഒമ്പത് അവരുടെ ഗോൾഡ് പീസിന്റെ ഒരു പീസിന്റെ വില അറുപത്തിരണ്ടായിരുന്നു. ഇരുപത്തി മൂന്ന് ഒമ്പതിൽ ഗോൾഡ് പീസിന് അറുപത്തിരണ്ട് പത്തായി. ഇരുപത്തി നാല് ഒമ്പതിൽ ഗോൾഡ് പീസിന് അറുപത്തി മൂന്ന് അമ്പത്. ഇരുപത്തി ആറ് ഒമ്പത് അറുപത്തിനാല് പതിനഞ്ച്. മുപ്പത് ഒമ്പത് അറുപത്തി മൂന്ന് അമ്പത്. ഒന്ന് പത്ത് ഗോൾഡ് പീസിന് അറുപത്തിനാല് രൂപ പത്ത് പൈസയാണ്. അങ്ങനെ നമുക്ക് ഒരു യൂണിറ്റിന് പത്ത് യൂണിറ്റ് മേടിക്കുകയാണെങ്കിൽ അറുന്നൂറ്റി അമ്പത് രൂപ, അറുന്നൂറ്റി അറുപത് ഇൻറ്റു അറുപത്തി നാല് ഇൻറ്റു പത്ത് അറുന്നൂറ്റി നാൽപ്പതും അറുന്നൂറ്റി നാൽപ്പത് രൂപ ഒരു ഒരു അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അത് കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം കിട്ടും. അത് നമ്മൾ കൂടുതൽ മേടിക്കണ കൂടുതൽ തുകയാണ്. ഇങ്ങനെയുള്ള നിക്ഷേപ പദ്ധതികളിൽ നമുക്ക് നിക്ഷേപിച്ച് നഷ്ടം ഒരു പരിധി വരെ കുറയ്ക്കാം. അത് തന്നെയല്ല, ഫണ്ട് വെറുതെ ബ്ലോക്കായിട്ട് കിടക്കുകയല്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നിടം വരെ, താഴുന്നിടം വരെ ആ ഫണ്ട് നമ്മൾ അത് തന്നിട്ടെടുക്കാൻ പറ്റും. നമ്മൾ വിറ്റതിനോ തിരിച്ചെടുക്കണമെങ്കിൽ അതങ്ങനെ നമുക്ക് അന്ന് ഈ ഫണ്ട് വിറ്റിട്ട് അത് തിരിച്ചെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ബോണസും ഡിവിഡൻറ്റും വരുന്ന കമ്പനികളെ കമ്പനികളെക്കുറിച്ച് നമ്മൾ പറയുന്നത്, ബജാജ് സ്റ്റീല് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വിലയാണ്. അത് bonus three is to one, record date വരുന്നതേ ഉള്ളൂ. N B C C India നൂറ്ററുപത്തൊമ്പത് രൂപ വിലയാണ്. വൺ is to to ആണ്. അത് ഒക്ടോബർ ഏഴിന് ആണ് വരുന്നത്. പവർ മച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ വില, വൺ is to one ആണ്. ഒക്ടോബർ എട്ടാം തീയതി ആണ്. പൾസ് ഇലക്ട്രിക്കൽസ് നൂറ്റി എൺപത്തിനാല് രൂപയാണ്. ബോണസ് വൺ is to one ആണ്, വരുന്നതേ ഉള്ളൂ. സോളക്സ് എനർജി നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വിലയാണ്. അത് ബോണസ് നൂറ്റി പതിനാല് രൂപ വിലയാണ്. അത് വൺ is to ഫോറാണ് അതിന്റെ റേറ്റ് ഇത് വരുന്നത്, ഒരു വൺ is to four. പിന്നെ ഉള്ളത് split K R K and R rails നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ വരെയാണ്. സ്പ്ലിറ്റാണ്, വൺ is to ten ആണ്. ഡോക്ടർ റെഡ്ഡീസ് ലാബ് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. സ്പ്ലിറ്റാണ്, വൺ is to five ആണ്. ഇരുപത്തെട്ട് ഒക്ടോബറാണ് വരുന്നത്. ഹമ്മിങ് ബേഡ്സ് എഴുന്നൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് രൂപ വിലയാണ്. സ്പ്ലിറ്റാണ്, വൺ is to ten ആണ്. പതിനെട്ട് ഒക്ടോബറിലാണ്. ഇനിയും കൂടുതൽ വിവരങ്ങളായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നിങ്ങൾക്ക് നമസ്കാരം.